Everyone, welcome back to my YouTube channel Sachu foody. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് നോമ്പ് റമളാൻ ഡേ 28 ആണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഞങ്ങൾ ഫിഷ് ബിരിയാണിയും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു തരാൻ പോണത്. ഇന്ന് ഇപ്പച്ചി കടയ്ക്ക് പോയിട്ടില്ല. അപ്പോൾ ഇപ്പച്ചി ഇവിടെ ഉണ്ട്, ഇപ്പച്ചിനെ കാണിച്ചു തരാം. ഇപ്പച്ചിയെ, നമുക്ക് ബിരിയാണി ഉണ്ടാക്കല്ലേ?
ബിരിയാണി. എന്ത് ബിരിയാണിയാ?
മീൻ ബിരിയാണി.
ബീഫോ?
മീൻ മീൻ.
മീനോ?
ആ.
മീൻ ബിരിയാണി ഉണ്ടാക്കാൻ എനിക്കറിയില്ല, നിനക്കറിയോ?
ആ, ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഉണ്ടാക്കാം. വരി.
ആ, ഉണ്ടാക്കല്ലേ എന്നാ? ആ, വരും. ഞങ്ങളിന്ന് എന്താ പ്ലാൻ അറിയോ? എന്താ പ്ലാൻ അറിയോ?
കയ്യാൻസ് കയ്യാൻസ്.
എന്താ പ്ലാൻ അറിയോ? താത്തിനെ നമ്മൾ ഇന്ന് രണ്ടാളും പാടെ താത്തി അറിയാതെ നിൽക്കുമ്പോൾ നമ്മൾ പ്രാങ്ക് ചെയ്യും.
ഫ്രാങ്കോ ഫ്രാങ്കോ?
പ്രാങ്ക്.
ഫ്രാങ്കാണ്.
കേട്ടോ, അപ്പോൾ പ്രാങ്ക് ചെയ്യും. വെക്കാൻ പോവാണ്, ബിരിയാണി വെക്കാൻ പറ്റില്ല. ഓക്കെ.
അപ്പൊ വന്നേക്ക് ഞാനിവിടെ എന്താ ബിരിയാണി ഉണ്ടാക്കാൻ വന്നേക്ക് എന്താ അതിനുള്ള സാധനങ്ങളൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. അപ്പോക്ക് ഞാൻ ജ്യൂസ് അടിച്ചാൽ നിന്നു. മാങ്ങ ജ്യൂസാണ്. നമ്മൾ കുപ്പിക്ക് വെള്ളം ഒഴിച്ചിട്ടേ പുറത്തേക്ക് വരാൻ നിൽക്കണമെങ്കിൽ എന്താ ആക്കേണ്ടി അറിയോ? ഞാനത് കൊറേ നേരം ഇപ്പൊ മെനക്കെടണ. ഒഴിക്കാൻ
വെള്ളം പുറത്തേക്ക് തന്നെ വരുന്നില്ല. കുറേ നേരം ഈ പെണ്ണ് കഷ്ടപ്പെടണേ. ഞാൻ പറഞ്ഞു കൊടുത്ത് കുറേ ഐഡിയ, പക്ഷെ അതൊന്നും ഇവിടെ കേൾക്കണില്ല. എന്താ വെച്ചാൽ വെള്ളം വരുന്നില്ല പുറത്തേക്ക്.
വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിക്കേനു, ഫ്രീസ് ആയിക്കണം ഫുള്ള്.
അപ്പോൾ ഐസായി, ഐസ് കട്ടായി, അതുകൊണ്ടാണ് വരാത്തത്.
ഇതാ
ഇനി കുറച്ച് ചൂടുവെള്ളം പറഞ്ഞാടാ. എന്താ
ഉരുക്ക
കുപ്പി ഇരിക്കുക.
വെള്ളം അല്ല
എന്നാ കുപ്പി, ആ കുപ്പീൻ്റെ അടി വെട്ടിക്കള, എന്നാ ശരിയാവും.
ഐസ് ക്യൂബ്. അപ്പൊ കുറച്ച് മെൽറ്റ് ആയിക്കണം, ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്ക്. അപ്പൊ അത് നമുക്ക് ഇതിൽ ഒഴിച്ചാ.
ഇനിയൊരു ഐഡിയ ഉണ്ട്, എന്താ അറിയോ? കുറച്ച് വെള്ളമായിക്ക് പാർന്നേക്ക്. സാധാ നോർമൽ വെള്ളം അതിക്ക് പാരുക. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
അപ്പോൾ ഇതാ ഇമ്മച്ചി സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുമ്പോഴത്തേക്കും ഞാനിവിടെ ഞങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ള കട്ട്ലേറ്റൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ കാണുന്നതൊക്കെ ലിച്ചുവിൻ്റെ ഫ്രണ്ട്സാണ്. ലിച്ചുവിൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ പേരൻ്റെ അടുത്തുള്ള കുട്ടികളാണ്. അതൊക്കെ ലിച്ചുവിൻ്റെ ഇപ്പോൾ കളിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കട്ട്ലേറ്റ് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വന്നിട്ട് മൈദൻ്റെ ബാറ്റർ പിന്നെ അതിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് വെക്കുന്നതാണ്. പിന്നെ പലിശകൾക്കുള്ള ചോറ് ഇവിടെ റെഡിയാവുന്നുണ്ട്. മീൻ ബിരിയാണിക്കില്ലേ മസാല നമ്മൾ റെഡിയാക്കുകയാണ്. അതിക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എന്താ ചെറിയ ഉള്ളിയും പിന്നെ ചെറിയ ജീരകവും വലിയ ജീരകവും ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക അല്ലേ. അപ്പൊ അതാ പണീൻ്റെ ഇടയിൽ കൂടെ ഉമ്മച്ചി പച്ചമുളകൊക്കെ ഇടാൻ മറന്നിക്കണേ. ആകെപ്പാടെ അങ്ങോട്ട് തിരക്കായിട്ടേ. അപ്പൊ പച്ചമുളക് ഇട്ട് കൊടുക്ക, ചതച്ചെടുക്കുക.
ഗൈസ്, ഞാൻ നോമ്പ് കേട്ടോ, വാങ്ങ് കൊടുക്കണ്ടേ കേട്ടോളൂ.
അപ്പോൾ ഇനി ഫിഷ് ബിരിയാണിക്കില്ലേ ഈ ഫിഷൊക്കെ ഒന്ന് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തിക്കണം നമ്മൾ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിക്കണത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. ഇനി നമുക്ക് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ആ ഫിഷൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട്ലറ്റൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിക്കണ്. ഇനി ഇവിടെ ഞാൻ തരി, ഞാനല്ല ഉമ്മച്ചിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കട്ട്ലറ്റൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ഇനി ഫിഷ് ബിരിയാണിക്കുള്ള നമ്മൾ മസാല കൂട്ടി വെച്ചിട്ടുള്ള ആ ഫിഷൊക്കെ ഒന്ന് എണ്ണയിൽ നന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ.
ആ മീൻ പൊരിച്ച ചട്ടിയിൽ തന്നെ നമുക്ക് എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടില്ലേ ആ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇനി അതിൽ തന്നെ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ എത്ര അരിയാണ് എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചാണ് നിങ്ങൾ ഒക്കത്തിൻ്റെ ക്വാണ്ടിറ്റി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 3 തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇതിലോട്ട് ആഡ് ചെയ്തത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് എന്താ ചിക്കൻ മസാലയും മുളക് പൊടിയും ഗരം മസാലയും ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പുതിനയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി കുറച്ച് നമുക്ക് ലെമൺ സ്ക്യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ആ മീനൊക്കെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മീൻ പൊരിച്ചത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ മീനിലോട്ട് എല്ലാത്തേക്കും മസാല എത്തുന്ന പോലെ വേണം നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാൻ.
അതാ ലിച്ചു വരുന്നുണ്ടെങ്കിൽ എടുത്തെടുത്താ. ലിച്ചു എവിടെ? രണ്ടാൾ പാടെ ഇട്ട വഴി കാട്ടി. ഇനി ഓനും കാട്ട്, ഓനിക്കും കാട്ട്. നടക്ക്. എന്താണ് അരി എടുത്തിട്ട് വരും നിങ്ങള്. അരി എടുത്തിട്ട് വാടാ.
അപ്പൊ നല്ല രീതിക്ക് പേടിച്ചേക്കണം. അപ്പൊ എന്താ പ്രാങ്ക് എന്ന് അറിയില്ല. ഇതായിരുന്നു കേട്ടോ പ്രാങ്ക്. ഇതാ ഈ കാണുന്ന പ്ലാസ്റ്റിക് പാമ്പ് എന്നിട്ടോ ഇതിനുള്ളിൽ നല്ല രീതിക്ക് പേടിച്ചിരുന്നു. 1.5 കപ്പ് അരിയാണ് എടുക്കുന്നത്. അപ്പൊ അതിന് 3 കപ്പ് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇതിക്ക് 4 പട്ടയും എന്താ ഒരു 5 കരാമ്പും 5 ഏലക്കയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ കിടന്നിട്ട് നല്ല തിളക്കണം കേട്ടോ. 1 ടീസ്പൂൺ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്.
റൈസ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് നേരത്തെ കുറച്ച് മുന്നേ ഇവിടെ പുതിന വെച്ചിരുന്ന റൈസാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഈ റൈസ് വേവിക്കാട്ടിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ലെമന് സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക, ചോറ് ഒട്ടി പിടിക്കാതിരിക്കാനാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് അത് വേകുന്ന വരെ കാത്തിക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനി നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതിൽ നിന്ന് നമ്മൾ പകുതി എടുത്തിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് ലെയർ ലെയറിനായിട്ടാണ് നമ്മൾ ആ മസാല ഇതിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് ഇടുന്നത്.
ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഫിഷിൻ്റെ മസാല ഒന്ന് ഇതിൻ്റെ ഒരു ലെയറിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
സോ ഇപ്പോൾ ഇവിടെ ഒരു ലെയർ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത ലെയർ ചോറിടാണ്. അതിൻ്റെ മേലെ അതിട്ട് കൊടുക്കണം.
ഇടയിൽ പൂച്ച ഇങ്ങനെ കരയുന്നുണ്ട്, അതൊന്നും നിങ്ങൾ സീരിയസ് ആക്കി എടുക്കരുത് കേട്ടോ.
കുറച്ച് മല്ലിച്ചപ്പ് വിതറി കൊടുക്കുക. ഇനി കുറച്ച് നെയ്യും മേലെ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പൂച്ചക്ക് ചിക്കൻ്റെയും മീനിൻ്റെയും മണം കേട്ടത് അപ്പം വരിക, എവിടുന്ന് ഓടി വരികയെന്നറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. ഇത് നോമ്പ് ഉണ്ടാകുമ്പോഴാണ് ഇത് ഉണ്ടാക്കിയിരിക്കണത്. ഒരു 5 മണി 6 മണി ആ ടൈമിലാണ്. എന്നിട്ട് ഞങ്ങൾ പ്ലേറ്റിക്ക് സെർവ് ചെയ്തപ്പോൾ ടൈമായിരുന്നു ഒരു 8 മണി 8:30 ആയിരുന്നു. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എന്താ പറയുക, ടേസ്റ്റ് ചെയ്ത് തന്നെ അറിയണം, അത്രത്തോളം രസമുണ്ടായിരുന്നു കഴിക്കാൻ. ഞാൻ രണ്ടു വട്ടം ഇട്ട് കഴിച്ചു. അപ്പോൾ ഇപ്പച്ചിക്ക് കൊടുത്തേക്ക് ഇപ്പച്ചിൻ്റെ റിയാക്ഷൻ കണ്ടു നോക്കി, അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയും എങ്ങനെയുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.